അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നാം കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ ആരോഗ്യത്തിൻ്റെയും പ്രത്യുൽപാദന ശേഷിയുടെയും പ്രധാന സ്രോതസ്സ്. ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവർക്ക് അവരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഗർഭധാരണ ശേഷി ഉയർത്താനും വേണ്ട ഒട്ടേറെ സൂപ്പർ ഫുഡുകളെക്കുറിച്ചും നമ്മൾ പലപ്പോഴായി ചർച്ച ചെയ്തിട്ടുണ്ട്. മറ്റൊരു സൂപ്പർ ഫുഡിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. നിങ്ങൾക്കറിയാലോ, സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പേർക്ക് ഗർഭധാരണ തടസ്സമുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് Polysistic Overy ഡിസീസ് അഥവാ P C O D. ഇത് മാറ്റിയെടുക്കാൻ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതശൈലി മെച്ചപ്പെടുത്തുക എന്നതാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മരുന്നുകൾ കുടിക്കുന്നുണ്ടെങ്കിൽ പോലും ഭക്ഷണ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ P C O ഡിയിൽ നിന്ന് മുക്തമാവാൻ സാധ്യമല്ല. സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് മൂന്ന് നേരമാണ്: രാവിലെ, ഉച്ചക്ക്, വൈകിട്ട് അല്ലെങ്കിൽ രാത്രി. എന്നാൽ P C O D ഉള്ളവരെ സംബന്ധിച്ച് ഏറ്റവും നല്ലത് ഭക്ഷണത്തിൻ്റെ അളവുകൾ കുറച്ചുകൊണ്ട് മൂന്ന് നേരം കഴിക്കുന്നത് അഞ്ചോ ആറോ നേരമാക്കി കഴിക്കുക എന്നതാണ്. കാരണം ഇൻസുലിൻ റെസിസ്റ്റന്റ് കുറയുന്നതാണ് P C O D വരാനുള്ള പ്രധാന കാരണം. അതായത് നമ്മുടെ പാൻക്രിയാസ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കുറയുന്നു. ഇൻസുലിൻ ഉണ്ടെങ്കിലും ഷുഗറിനെ തിരിച്ചറിഞ്ഞ് അത് നീക്കം ചെയ്യാൻ കഴിയുന്നില്ല. ഇതുവഴി ഈസ്ട്രജൻ ഹോർമോണിന്റെ ഉൽപാദനം കുറയും, പുരുഷ ഹോർമോണായ ആൻഡ്രോജൻ കൂടുകയും ചെയ്യും. ഇതിനാൽ ഇവർക്ക് രോമ വളർച്ച കൂടും, ശബ്ദം കനക്കും. അതുകൊണ്ട് തന്നെ ഇൻസുലിൻ പ്രവർത്തനം ശരിയാക്കണം. ഇതിനായി ഭക്ഷണകാര്യങ്ങളിൽ നിയന്ത്രണവും വേണം. അതിന് ഏറ്റവും നല്ലത് മൂന്ന് നേരം കഴിക്കുന്നത് മാറ്റി ആറു നേരം കഴിക്കുക എന്നതാണ്. പക്ഷെ ഭക്ഷണത്തിന്റെ അളവ് കൂടാൻ പാടില്ല, കുറേശ്ശെ വീതം കഴിക്കുക. അതോടൊപ്പം നല്ല രീതിയിൽ ഉറങ്ങുക. രാത്രി പത്ത് മണിയാവുമ്പോഴേക്കും ഉറങ്ങുവാൻ ശ്രദ്ധിക്കണം. നേരത്തെ എഴുന്നേറ്റാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ രാവിലെ ആറു മണിക്ക് ശേഷം ഉറങ്ങുകയും ചെയ്യരുത്. നേരം വൈകി ഉറങ്ങുന്നതും നേരം വൈകി ഉണരുന്നതും ഇൻസുലിൻ ഉൽപാദനത്തെ, അതായത് പാൻക്രിയാസിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. ഭക്ഷണത്തിൽ ഇടവേളകൾ കൂട്ടുന്നത് പോലെ തന്നെ ഭക്ഷണത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നതും നമ്മൾ ശ്രദ്ധിക്കണം. മത്സ്യം, നാടൻ ചിക്കന്, പയറ്, പയറുവർഗ്ഗങ്ങള്, കടല, പനീര് പോലെയുള്ളതൊക്കെ കഴിക്കാം. ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ, ആന്റി ഓക്സിഡന്റുകൾ ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ എന്നിവയൊക്കെ പ്രത്യേകം മനസ്സിലാക്കി കഴിക്കാനും ശ്രദ്ധിക്കണം. ഓട്സ് വിഭവങ്ങൾ P C O D ഉള്ളവരെ സംബന്ധിച്ച് വളരെ നല്ലതാണ്. ഓട്സ് രുചികരമാണ് എന്നതിനൊപ്പം P C O S ഉള്ളവർക്ക് വേണ്ട മികച്ച പോഷകങ്ങൾ നിറഞ്ഞ ഒരു ഭക്ഷണം കൂടിയാണ് oats. P C O S ഉള്ള സ്ത്രീകൾക്ക് ആവശ്യമായ വിറ്റാമിനുകളും ധാതുക്കളും അവയിൽ അട-, ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഓട്സിൽ വിറ്റാമിൻ ബി കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. P C O S ഉള്ള സ്ത്രീകൾ പലപ്പോഴും പ്രൊജസ്ട്രോൺ ഹോർമോണിന്റെ അളവ് കുറവാണ് ഉണ്ടാവുക. അണ്ഡോൽപാദനത്തിന്റെ അഭാവം മൂലമാണ് പ്രൊജസ്ട്രോൺ ഹോർമോണിന്റെ അളവ് കുറയുന്നത്. പ്രൊജസ്ട്രോൺ അളവ് വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗം ബി വിറ്റാമിനുകൾ കഴിക്കുക എന്നതാണ്. അതേപോലെ തന്നെ P C O S ഉള്ളവരിലെ മറ്റൊരു പ്രശ്നമാണ് വിഷാദവും ഉത്കണ്ഠയും.
ഓട്സിലെ വിറ്റാമിൻ ബി സിക്സ് തലച്ചോറിലെ സെറാട്ടോണിൻ എന്ന രാസവസ്തുവിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. ഈ രാസവസ്തുവിന് മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും വിഷാദത്തിനും ഉത്കണ്ഠക്കും എതിരെ പ്രവർത്തിക്കാനും കഴിയും. പി സി ഒ എസുകാരിലെ ഇൻസുലിൻ പ്രതിരോധത്തിന് പരിഹാരം എന്ന നിലക്കാണ് നിങ്ങൾ മെറ്റഫോർമിൻ എന്ന ഗുളിക കഴിക്കുന്നത്. എന്നാൽ ഓട്സ് സ്ഥിരമായി കഴിച്ചാൽ ഇതിലടങ്ങിയ നാരുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സന്തുലിതമാക്കുന്നു എന്ന് മാത്രമല്ല ഇൻസുലിൻ അളവ് കുറക്കുകയും ചെയ്യുന്നു. മെറ്റഫോർമിനേക്കാൾ കൂടുതൽ ഇൻസുലിൻ പ്രതിരോധം ബി വിറ്റാമിൻസ് നൽകുന്നു. അതുപോലെ തന്നെ ഓട്സിൽ സെലീനിയം, മഗ്നീഷ്യം, സിങ്ക് എന്നിവയുടെ മികച്ച സ്രോതസ്സ് കൂടിയാണ് ഓട്സ്. ഇതൊക്കെ പി സി ഒ എസ് ഉള്ള സ്ത്രീകൾക്ക് അണ്ഡവളർച്ചക്കും ഓവുലേഷൻ നടക്കാനും അത്യാവശ്യം വേണ്ടതുമാണ്. സെലീനിയം എന്ന ഘടകം ഹോർമോൺ ബാലൻസ് ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. പുരുഷ ഹോർമോൺ വർദ്ധിക്കുമ്പോഴാണല്ലോ രോമ വളർച്ചയും മറ്റ് പി സി ഒ എസിന്റെ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അതുപോലെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ മറ്റൊരു ഹോർമോൺ പ്രശ്നമാണ്. ഓട്സിൽ ഇതിനൊക്കെ പരിഹാരമുണ്ട്. ഗർഭധാരണ വൈകുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളെ അധിക പേരുടെയും പ്രശ്നമാണല്ലോ. ടെൻഷന് പൂർണ്ണമായും ഒഴിവാക്കണം എന്നാണല്ലോ നമ്മൾ എപ്പോഴും പറയുന്നത്. ചെറുതും വലുതുമായ എല്ലാത്തരം മാനസിക സമ്മർദ്ദത്തിനും പിന്നിൽ ശരീരത്തിലെ മഗ്നീഷ്യത്തിന്റെ അളവ് കുറയുന്നത് കാരണമാണ്. ചിലർക്ക് മരിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ തോന്നുന്നത് ഈ മഗ്നീഷ്യത്തിന്റെ അളവ് കുറയുന്നത് കൊണ്ടാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ മൂഡ് ശരിയാക്കാൻ മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണം. ബദാം, കശുവണ്ടി, സൺഫ്ലവർ സീഡ്, നിലക്കടല ഇതൊക്കെ മഗ്നീഷ്യം കൂടുതൽ അടങ്ങിയ ഫുഡുകളാണ്. ആ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞ ഓട്സ് മുന്നിൽ തന്നെയുണ്ട്. അതേപോലെ ഓട്സിൽ സിങ്ക് ധാരാളം ഉണ്ട്. P C O D ഉള്ള ഏറെ പേർക്ക് മുടികൊഴിച്ചിൽ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. സിങ്കിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടുകൂടിയാണിത്. നമ്മുടെ ശരീരത്തിൽ സിങ്കിൻ്റെ അളവ് കുറയുമ്പോൾ പ്രോട്ടീൻ ഘടനയെ അത് ബാധിക്കും. ഇതേ സിങ്കും സെലീനിയവും മഗ്നീഷ്യവും എല്ലാം പുരുഷ ബീജോത്പാദനത്തിലും സ്ത്രീയിലെ അണ്ഡവളർച്ചക്കും ഏറ്റവും പ്രധാനമാണെന്ന് നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ ഓട്സിൽ ധാരാളം കാൽസ്യം, പ്രോട്ടീന്, ഇരുമ്പ്, സിങ്ക്, തയാമിന്, വിറ്റാമിൻ ഇ ഇതൊക്കെ ഓട്സിൽ ധാരാളമുണ്ട്. ഓട്സ് ശരീരത്തിലെ അസിഡിറ്റിയെ തന്നെ ഇല്ലാതാക്കും. Oats P C O D ഉള്ളവർക്ക് മാത്രമല്ല ഫലപ്രദമാകുന്നത്. അണ്ഡം വളർച്ചക്കുറവ്, പ്രത്യേകിച്ചും എ എം എച്ച് അളവ് കുറവുള്ളവർക്കും മികച്ച ഭക്ഷണമാണ് ഓട്സ്. ഓട്സിന് വേണ്ട ഓട്സിന് വേറെയും ഒട്ടേറെ ഗുണങ്ങളുണ്ട്. നമ്മുടെ വിഷയമല്ലാത്തത് കൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കും വയറ് കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും പ്രമേഹമുള്ളവർക്കും ഒക്കെ നല്ല ഭക്ഷണമാണ് ഓട്സ്. പ്രാതലിന് ഓട്സ് കഴിക്കുകയാണ് നല്ലത്. ഓട്സ് കൊണ്ട് ധാരാളം വിഭവങ്ങളുണ്ട്. ഓട്സ് ദോശ, ഓട്സ് ഉപ്പുമാവ്, ഓട്സ് ഇഡ്ഡലി, ഓട്സ് കഞ്ഞി, ഓട്സ് പായസം എന്നിങ്ങനെ തുടങ്ങി കുറേ ഉണ്ട്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. എൻഡോമെട്രിയോസിസ്, അഡനോമിയോസിസ് പോലെയുള്ളവർക്കും ഓട്സ് നല്ലതാണ്. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നിങ്ങൾ ഗ്ലൂട്ടൻ ഫ്രീ ആണോ എന്ന് നോക്കിയ ശേഷം മാത്രം വാങ്ങുക.
ഗർഭധാരണത്തിന് ശ്രമിക്കുന്ന ആണിനും പെണ്ണിനും അവരുടെ ഗർഭധാരണ ശേഷി ഉയർത്താനും ഗർഭധാരണ തടസ്സങ്ങൾ നീക്കാനും എന്തുകൊണ്ടും മികച്ച ഒരു ഭക്ഷണം കൂടിയാണ് ഓട്സ്. എന്ന് മാത്രമല്ല, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, ഡ്രൈ നട്ട്സ് എന്നിവയൊക്കെ ഇതോടൊപ്പം ചേർത്തുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയായി വീട്ടിലെല്ലാവർക്കും കഴിക്കാൻ രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യാം. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.